വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. മുനമ്പം ഭൂമി പ്രശ്നത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നിർണായക നീക്കം. മുനമ്പത്തെ താമസക്കാരിൽ നിന്ന് ഭൂനികുതി വാങ്ങാനാണ് സർക്കാർ തീരുമാനം. സമരക്കാരുടെ പ്രധാന ആവശ്യമാണ് സർക്കാർ അംഗീകരിക്കുന്നത്. ശ്രീകാന്ത് വിവരങ്ങളുമായി. ശ്രീകാന്ത്, തങ്ങൾക്ക് നികുതി നൽകാനുള്ള അവസരം വേണം എന്നുള്ളത് തന്നെ അവർ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇപ്പോൾ അതിലേക്ക് സർക്കാർ കടക്കുകയാണോ?
അനുജ, നിലവിൽ ഹൈക്കോടതി മുൻപാകെ ഒരു കേസ് നിലവിലുണ്ട്. അതായത് അവിടുത്തെ താമസക്കാർക്ക് നികുതി അടയ്ക്കുന്നതിനുള്ള അവകാശം അത് അംഗീകരിച്ച് നൽകണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. ആ ആവശ്യത്തിന്മേൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് കോടതി തേടിയിരുന്നു. അതിലാണ് നിലവിലിപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നത്. അതായത് നികുതി അടയ്ക്കാം ഈ മുനമ്പത്തെ താമസക്കാർക്ക് എന്നുള്ളതാണ് സർക്കാരിന്റെ നിലപാട്. നേരത്തെ അഡ്വക്കേറ്റ് ജനറലിനോട് ഇത് സംബന്ധിച്ച് നിയമോപദേശം തേടിയിരുന്നു സംസ്ഥാന സർക്കാർ. മാത്രമല്ല, ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി നൽകാൻ സർക്കാർ അറിയിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എ ജി ഗോപാലകൃഷ്ണക്കുറുപ്പ് ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി സർക്കാരിന് റവന്യൂ സെക്രട്ടറിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി റവന്യൂ സെക്രട്ടറി ഇത് സർക്കാർ വൃത്തങ്ങളിൽ കൂടിയാലോചന നടത്തി ശേഷം കോടതി മുൻപാകെ സമർപ്പിക്കും എന്നാണ് മനസ്സിലാകുന്നത്. നിലവിൽ വെക്കേഷന് ശേഷം ഈ റിപ്പോർട്ട് കോടതിയുടെ പരിഗണനയ്ക്ക് വരും. എന്തായാലും ഈ കരമടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട വലിയ ആശങ്ക നിലനിന്നിരുന്നു ആ സ്ഥലത്തുള്ളവർക്ക്. അതിൽ അവരുടെ പ്രധാനപ്പെട്ട ഒരാവശ്യം, ആ ഭൂമി അവരുടേതായി മാറുന്ന ആ കാര്യം, അതിന്റെ ടൈറ്റിൽ മാറുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനം ഇനിയാണ് വരേണ്ടത്. അതൊക്കെ തന്നെ ഉന്നതതല കൂടിയാലോചനകൾക്കും തീരുമാനങ്ങൾക്കും അനുസൃതമായായിരിക്കും ഉണ്ടാവുക. പക്ഷേ അവരുടെ അടിസ്ഥാനപരമായ ഒരു ആവശ്യം കരമടയ്ക്കാൻ അനുവദിക്കണം എന്നുള്ളതായിരുന്നു. അതിനിപ്പോൾ അനുവാദം സർക്കാർ നൽകിയിരിക്കുന്നു. ഇനി കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വരുമ്പോൾ എതിർകക്ഷികൾ എന്തെങ്കിലും എതിർപ്പുയർത്തുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. അവർ എതിർപ്പുയർത്തിയില്ലെങ്കിൽ ആ സ്ഥലത്തുള്ളവർക്ക് ഈ കരമടയ്ക്കുന്നതിനുള്ള അനുമതി എന്തായാലും കിട്ടും, ഭൂനികുതി അടയ്ക്കുന്നതിനുള്ള അവകാശം കിട്ടും. അത് മുനമ്പത്തുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം നൽകുന്നതാണ്. ക്രിസ്മസ് ദിനമാണ്, സർക്കാരിന്റെ ഭാഗത്തു നിന്നും അവർക്കൊരു ക്രിസ്മസ് സമ്മാനം എന്ന രീതിയിൽ വേണമെങ്കിലും ഇക്കാര്യത്തെ കാണാം.
അതാണിപ്പോൾ മുനമ്പത്ത് നിന്ന് വിഷ്ണു സുരേഷ് കൂടി ചേരുന്നുണ്ട്. ശ്രീകാന്ത് തുടരുക. വിഷ്ണു, ഇത് ആശ്വാസകരമായൊരു വാർത്തയാണ്. സമരക്കാരുടെ പ്രധാന ആവശ്യം ഏതായാലും സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കരം വാങ്ങാം എന്ന തരത്തിലേക്ക് കരമടയ്ക്കാം അവർക്ക്. എന്താണ് കോടതി പറയാൻ പോകുന്നത് നമുക്കറിയില്ല. ഏതായാലും ഈ ക്രിസ്മസ് ദിനത്തിൽ അവരവിടെ അവരുടെ നിരാഹാര സമരം തുടരുകയാണ്.